ഹായ്, എല്ലാവർക്കും അച്ചൂസിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഒരു ഒരു അപ്ഡേഷനൊക്കെ വന്നു, പുതിയ അപ്ഡേഷനൊക്കെ. അപ്പോൾ അതിലെല്ലാവർക്കും സംശയമാണ്, കൊളാബ് വീഡിയോ ഒക്കെ ചെയ്യുന്നവർ, പിന്നെ ഗ്രീൻ വീഡിയോ, അതായത് സ്ക്രീനിൻ്റെ താഴെ വന്നിട്ട് ചെറിയൊരു തലയൊക്കെ വെച്ചിട്ട് വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയുന്നത്, അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ എഴുതി കഥകൾ അല്ലാണ്ട് എഴുതി ഓരോന്നിനെക്കുറിച്ച് എഴുതിയിട്ട് വീഡിയോ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പലതരം കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇപ്പം എല്ലാവരുടെയും ഒരു സംശയവും ഭയവും ഒക്കെയാണ് ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റിനെ പറ്റിയിട്ട്. യൂട്യൂബിൻ്റെ മോണിറ്റേഷൻ കട്ടാവുന്നു, മോണിറ്റേഷൻ ആയ ചാനൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതിലൊക്കെ മോണിറ്റേഷൻ കട്ടാവുന്നു, നമുക്കിനി റവന്യൂ കിട്ടാണ്ട് വരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും അതൊരു ഭയം തന്നെയാണ്. ഞാനും കണ്ടന്റുകൾ ചെയ്യുമ്പോൾ പല കണ്ടന്റും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനകത്ത് എഴുതിയിട്ടുമുണ്ട് എന്തൊക്കെ കണ്ടന്റാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് ചെയ്യുന്നതെന്നൊക്കെ. ഇപ്പോൾ പുതിയ അപ്ഡേറ്റിലെന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവർ എഴുതിയിരിക്കുന്നതോ തമ്പനിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടേത് കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ ചാനലിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷെ അതൊരു നല്ലൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതേപോലെ അതിലൊരു ഒരു വാക്ക് പോലും മാറ്റാണ്ട് അതിനതേപോലെ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് ഒരാൾ കൊണ്ടുവന്ന് സ്ക്രീൻ റെക്കോർഡ് സ്ക്രീൻ കാസ്റ്റ് ചെയ്തു, സോറി സ്ക്രീൻ കാസ്റ്റാണ് ചെയ്തത്. അപ്പം ഞാൻ കണ്ടു. അപ്പം അതുപോലെയുള്ള അത്തരം വീഡിയോ ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക, പുതിയ കണ്ടന്റുകൾ നമ്മൾ കുറച്ച് എഫേർട്ട് എടുത്ത് നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇനി നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ അതെല്ലാം കട്ടാ. നമ്മൾ കണ്ടെടുത്തും കാണുന്നതുമായിട്ടുള്ള എല്ലാ വീഡിയോയും വലിച്ചു വാരിയിട്ടെന്നും പറഞ്ഞ് ഇനി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതും യൂട്യൂബേഴ്സിനൊക്കെ വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ചാനൽ നഷ്ടപ്പെടുമോ, അതോ ഇനി മോണിറ്റേഷനാണോ നഷ്ടപ്പെടുന്നത്, അതോ ഇനി അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നതാണോ പ്രശ്നം, അത് നിലവിൽ അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്തവരുടെയൊക്കെ വീഡിയോകൾ റിമൂവായി പോകുമോ, ഒന്നും അറിയത്തില്ല. പക്ഷേ എൻ്റെയും പ്രാർത്ഥന വീഡിയോ റിമൂവ് റിമൂവായി പോയാലും മോണിറ്റേഷൻ കട്ടാവരുത്, ചാനലും ഒന്നും പറ്റരുത് എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. കാരണം അവരെന്താണ് സ്വീകരിക്കുക എന്നതൊന്നും ഇതുവരെയും കറക്റ്റായിട്ടൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ടെൻഷനുണ്ട്, ആകാംക്ഷയോടെയൊക്കെയാണ് ഇരിക്കുന്നത് എന്താ സംഭവിക്കുക എന്നുള്ളത്.
പ്രത്യേകിച്ച് ചാനലുള്ള എല്ലാവരും ഇപ്പം ടെൻഷനാവുന്ന ഒരു കാര്യമാണ്. നേരത്തെ പോലെ പെട്ടെന്നൊന്നും ഇനി മോണിറ്റേഷൻ ഒന്നും ആവത്തില്ല. മോണിറ്റേഷൻ അപ്ലൈ ചെയ്താലും അത് റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയതായി ചാനൽ ക്രിയേറ്റ് ചെയ്തവരും ചെയ്യാൻ പോകുന്നവരും ചെയ്ത് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുമൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് വേണം വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈ പറഞ്ഞതിലുള്ള ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളത് റിമൂവ് ചെയ്ത് കളയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ടാറ്റാ.